ഒരു മഴ മതി എറണാകുളം തമ്മനം ശാന്തിപുരത്ത് ദുരിതം പെയ്യാൻ. ശാന്തിപുരം കോളനിയിലെ 197 വീടുകളാണ് വെള്ളം കയറുന്നതിനാൽ ദുരിതത്തിലാകുന്നത്. ഓരോ കാലവർഷം എത്തുമ്പോഴും ശാന്തിപുരം കോളനിയിലുള്ളവർ ആശങ്കയിലാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയാണ് ശാന്തിപുരം കോളനിക്കാരെ ദുരിതത്തിലാഴ്ത്തിയത്. രാത്രി മഴ ശക്തമായതോടെ ഓടകൾ നിറഞ്ഞു. വെള്ളം വീടുകളിലേക്ക് ഇരച്ചെത്തി. ഉറക്കമിളച്ചാണ് വെള്ളം കോരി ഒഴിവാക്കിയത്. ഓടകളിലെ മലിനജലം കാരണം നിരന്തരം അസുഖങ്ങളാണെന്നും നാട്ടുകാർ.
മഴ ചെറുതായിട്ട് തുടങ്ങുമ്പോൾ തന്നെ ഈ ഏരിയ, ശാന്തിപുരം കോളനിയിലെ ഈ ഏരിയ മുഴുവനും വെള്ളം മുങ്ങിക്കിടക്കലാണ് എപ്പോഴും. അതെ, നമ്മൾ ഇത് ഇവിടെയുള്ള അധികാരികളടുത്ത് പറഞ്ഞ് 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 മതിയായി. ഒന്നാമത്തെ കാര്യം കാണാൻ മൊത്തം ഇതായിക്കണ കാരണം വെള്ളമൊന്നും മര്യാദക്ക് ഒഴുകി പോണില്ല. പിന്നെ ഈ വെള്ളം കയറി വന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാനേ നേരമുള്ളൂ നമുക്ക്.
സമീപത്തുള്ള വയലുകളും തോടും കുളങ്ങളും നികത്തി പുതിയ കെട്ടിടങ്ങൾ വന്നതാണ് തങ്ങൾക്ക് ദുരിതമായതെന്ന് ശാന്തിപുരം കോളനിക്കാർ ആരോപിക്കുന്നു. തോടുകൾ വഴി കായലിലെത്തേണ്ട വെള്ളം പോകാൻ ഇടമില്ലാതെ കെട്ടിക്കിടക്കുന്നു. ഡ്രെയിനേജുകൾ ഉണ്ടെങ്കിലും വെള്ളം ഒഴുകിപ്പോകുന്നില്ല. മഴയ്ക്ക് മുമ്പ് അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ഇതിനു കാരണം. കലൂർ സ്റ്റേഡിയം വന്നപ്പോൾ തോടുകൾ നികത്തിയെന്നും അനധികൃത കയ്യേറ്റങ്ങൾ ഉണ്ടായെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
എല്ലാ വെള്ളവും കായലിലേക്കും കടലിലേക്കും പോകുന്ന ഒരു സംവിധാനമാണ് ഇവർ പറയുന്നത്. പക്ഷേ നമ്മുടെ ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് ഇന്റർനാഷണൽ സ്റ്റേഡിയം വന്നപ്പോൾ ആ സ്റ്റേഡിയത്തിൻ്റെ പുറകിലുണ്ടായ തോടുകളും കണ്ടങ്ങളുമൊക്കെ എല്ലാം നികത്തി വീടുകൾ വെച്ചപ്പോൾ അതിന് ബദൽ സംവിധാനം അതിന് പെർമിഷൻ കൊടുത്തവർ ഇവിടെ ഉണ്ടാക്കിയില്ല.
ശാന്തിപുരം കോളനിക്കാർക്ക് വേണ്ടത് ശാശ്വത പരിഹാരമാണ്. കാലവർഷം അടുത്തെത്തി നിൽക്കെ ഇവരുടെ ദുരിതങ്ങൾ അധികാരികൾ കേൾക്കണം, പരിഹാരം കാണണം. REPORTER Kochi.